ഹായ്,
ഹായ്,
ഹായ് ഹായ്,
ഹായ് hi.
ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അങ്ങനെ പറഞ്ഞു പറഞ്ഞു ഇന്ന് ഐച്ചുൻ്റെ കല്യാണം എത്തി.
അതെ,
അപ്പോൾ ഐച്ചു എല്ലാം അവിടെ നിന്ന് കീയുന്നുണ്ട്. അപ്പോൾ പതിനൊന്ന് മണീന് പന്ത്രണ്ട് മണിക്കാണ് മുഹൂർത്തം.
മുഹൂർത്തം.
അത് ഞാനവിടെ പോയി നോക്കി, അവർ ഡ്രസ്സെല്ലാം ഇട്ട് അരിനൊരിക്കലും പരിപാടിയെല്ലാം തുടങ്ങി.
അതെ അതെ അതെ
ഇനിയിപ്പോൾ ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ അവർ പോകും അങ്ങോട്ട്.
അതെ.
പതിനൊന്നര മണിക്കാണ് മുഹൂർത്തം. പക്ഷേ ഇവരിനിയും കീഞ്ഞില്ല.
ഞാൻ അഞ്ച് മിനിറ്റേ വേണ്ടു പോകാനാകുമ്പോഴത്തേക്ക് പോകാനാകുമ്പോഴത്തേക്ക് ഞാൻ കിഴിഞ്ഞ് റെഡിയാവും.
അഞ്ച് മിനിറ്റ് അല്ല, പത്ത് മിനിറ്റ് വേണ്ട. അതെ അതെ, സാരി
അപ്പൊ ഞാൻ സാരിയാ ഉടുക്കുന്നത്. അതിനോട്ട് അന്ന് മേടിച്ച ധാവണിയാന്ന് ഇത്. അപ്പോൾ അന്ന് അവള് സൽക്കാരത്തിന് ഉടുത്തിനേനു, പക്ഷെ അത് നമുക്ക് കാണിക്കാൻ പറ്റിയില്ല.
കാണിക്കാൻ പറ്റിയില്ല.
അതെ, അപ്പൊ ഇന്നോള് അത് ഉടുത്തു.
ശരിക്കും ഉടുത്തിനൊന്നുമില്ല, ഇങ്ങനെ ഉടുത്തിനൊന്നുമില്ല, ഇനി നേർക്ക് കൊടുക്കണം അത്ര.
അതെ അതെ
പക്ഷെ എങ്കിൽ ഒരു ഒരു സ്റ്റൈലും കൂടി ഉടുക്കാനുണ്ട്. ഇത് ഞാൻ അങ്ങനെ ഉടുക്കുന്നത് ഇപ്പൊ കാണിച്ചു.
അതെ, നല്ല കളറാണ്, നല്ല രസമുണ്ട്.
ധാവണി എടുത്തിട്ട് മൊത്തം പൊങ്ങല്ലേ പൊങ്ങല്ലേ ഉള്ളേ. ഓ, ഓരോരോ ആൾക്കാരെല്ലാം കയ്യെല്ലാം കയറ്റുന്നുണ്ട്.
വേണ്ടേ.
ഇനി ഷൂ എല്ലാം ഇടണോലു എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്.
ഷു
കല്യാണത്തിന് പോലെ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, ഒരു ആഘോഷമാണ്.
അതെ
അപ്പോൾ ഇന്നലെ രാത്രി നമ്മൾ കല്യാണത്തിന് അവിടെ ഫുൾ ഡാൻസും
അതെ,
അതെ,
എല്ലാവരും
തുള്ളി
തുള്ളലും
തുള്ളി തകർത്ത്
തകർത്ത്.
തകർത്തു. അതെ അതെ.
അങ്ങനെയാണ് വന്നിനായിരുന്നു നമ്മൾ. അപ്പോൾ ഇന്നിന് കല്യാണത്തിന് പറ്റി അങ്ങനെ.
അന്റെ കമ്മലൊന്നും കാണില്ല, മുടിയുള്ളോണ്ട് കാണായിട്ട് ഞങ്ങള്
അനു ഇതെങ്ങനെയാണ് എടുക്കുന്നനു?
കുടുങ്ങുന്നെല്ലാം ഉണ്ട്. എങ്ങനെ എടുക്കുന്നത്?
ഇത് നൂറേ
ഇത് എന്ന് നമുക്ക്
നല്ല കനുണ്ട്, നല്ല കനുണ്ട്.
കാത് കീരി പോലെ.
ആ ആ
ഈ വെയിറ്റിട്ട കാതിലിട്ടല്ലേ ഞാൻ പറയലാന്നേ, ഇതിങ്ങനെ ഇതിങ്ങനെ താ ഇതാവൂലേ?
ഇല്ല,
അത് സ്ഥിരമാക്കിയാൽ അങ്ങനെ ആവുമായിരിക്കും. പിന്നെ എപ്പങ്ക ഇങ്ങനെ ഫംഗ്ഷൻ ഇടുന്നതിന് കുഴപ്പമില്ല.
നമ്മള നമ്മളെ അമ്മമ്മേൻ്റെ കാതിൽ കണ്ടിട്ടില്ലേ ഇങ്ങനെ ആയിട്ട്?
ഞാൻ അധികം
ആ അതാ
ആ സൂര്യേച്ചിന്റെ കല്യാണത്തിന്റെ വളയും കമ്മലെല്ലാം ഇന്നിടാനേ.
മാലയുണ്ട്, മാല.
ആ മതി,
എല്ലാം മാച്ചാക്കിനോള്.
മാല കണ്ടിട്ടില്ല.
അപ്പൊ ഇനി ഞാനും കഴിഞ്ഞിട്ട് അപ്പൊ ഞമ്മള്
വേഗം പോയി മാറ്റി.
അമ്മയപ്പുറത്ത് മാറ്റുന്നുണ്ട്,
അതെ, അമ്മ മാറ്റുന്നുണ്ട്.
അതെ, എല്ലാരും മാറുന്നേരം.
ഞാനും അമ്മയും കൈ കുടിക്കാനുണ്ട്. നമുക്ക് എനിക്ക് വേഗം കല്യാണത്തിന് പോവാം.
ആ പോവാ.
സാധാരണ ധാവണി രണ്ട് സ്റ്റൈൽ എടുക്കും. അതിൽ ആദ്യം ഞാൻ കാണിച്ചത് സാധാരണ ധാവണി എടുക്കുന്നത്, ഇപ്പൊ ഞാൻ വേറൊരു സ്റ്റൈൽ എടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഞാൻ തോന്നുന്നേ ഇത് വീഡിയോ ഒക്കെ ഇട്ടിന് അതേപോലെ എടുത്തതോ. മാമി എനിക്ക് പറഞ്ഞു തന്ന് ഞാൻ എടുത്തു. ഇല്ലെങ്കിൽ ഇത് ഇതൊന്നുമില്ല, വെറുതെ ഇതിങ്ങനെ അയച്ചിട്ടിട്ട് ഇത് മാത്രം,
മാത്രം സൈഡിലല്ലേ?
ഒരു സൈഡ് മാത്രം. നല്ല രസം.
അന്നേരം ചുരിദാർ പോലെയല്ലേ ഉള്ളേ?
ആ അതാ പറഞ്ഞ, എന്നാലും ഇത് കുത്തണം
മറ്റേ ചായ എടുത്തോ, എന്താ രസം.
അല്ലേ? എന്നാ അങ്ങനെ
ആ എല്ലാ രസമുണ്ട്, സാരി എടുത്ത പോലെയുണ്ട്.
എനിക്ക് ഈ പാവാട നല്ല രസം ഇഷ്ടപ്പെട്ടിനി, നല്ല കളറ് ഈ രണ്ട്.
ഉം മാമനല്ലേ എടുത്തിന്, അങ്ങനെയല്ലേ വരൂ.
ഞാൻ പോട്ടെ. മാമന് നല്ല സെലക്ഷൻ ഉണ്ട്, പക്ഷെ മാമിക്ക് സെലക്ഷൻ ഇല്ലായിട്ട് സാറല്ല.
അതെ തുടങ്ങി.
അമ്മ അമ്മ മാറ്റിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
അതെ, എല്ലാരും പോയി തുടങ്ങി, നമുക്കും പോകാല.
അമ്മ പോവാ. Hi hi.
കല്യാണ തിരക്കിൽ അയച്ചുന്റെ സൂര്യന്റെ കല്യാണം കഴിഞ്ഞ ആ തിരക്ക് കഴിഞ്ഞു. ഇപ്പൊ അയച്ചിന്റെ മൂന്ന് ദിവസമായി തിരക്കേ തിരക്കന്നെ. ഇന്നിപ്പോ കല്യാണമായി. ഞാൻ കീഞ്ഞിട്ടിങ്ങേക്ക് വന്നു. കവി കീയുന്നുണ്ട്, കീഞ്ഞിട്ട് ശരിയായി നോക്കട്ടെ.
ഒരാളൊരാൾ കഴിഞ്ഞിട്ടുണ്ട്. ആദ്യം കഴിഞ്ഞ ആളെടുക്കുന്നുണ്ട്.
കവിയായ
ഉവ്വ.
ഇത് രണ്ടാൾ ചെയ്യാനാ കേട്ടോ ടൈം എടുത്തേ.
ആ, സാരി ഉടുക്കാൻ കുറച്ച് സമയം എടുക്കും.
ധാവണി ധാവണി
അതിനാ പണി.
അതിനാ പണി.
ഉടുക്കാനും കുറച്ച് സമയം വേണം.
ആദ്യായിട്ടല്ലേ, അതുകൊണ്ട് കുറച്ച് സമയം വേണം.
അതുകൊണ്ട് അതന്നെ സാരി നിങ്ങൾക്ക് പിന്നെ ഇപ്പൊ ഉടുത്തോണ്ട് ശീലമില്ല.
പച്ച സാരി എടുത്തിന്. ഇതിൻ്റെ അകത്ത് പക്ഷെ നീല കാണുന്ന കേട്ടാ, ഒരു നീല അടിക്കണം.
അതെയാ, പച്ചയും പിങ്ക് ബ്ലൗസുമാണ്.
വെറൈറ്റി അല്ലേ?
പക്ഷെ ഇതിനകത്ത് നീല കളറിലാണ് കല്യാണ പെണ്ണിൻ്റെ. അതും ചെറിയൊരു പച്ചയുണ്ടായത്. പക്ഷെ വീഡിയോ കാണുമ്പോൾ ഒരു നീല കളർ, അതൊന്നും അറിയില്ല കേട്ടാ, ചെറിയൊരു നീല ആ കളറിൻ്റെ ഒരു ഇതാണോ.
അങ്ങനെ ചില ഇതിലുണ്ടോ ക്യാമറന്റെ
ചേച്ചി എന്നാ ഇട്ടിപ്പോ നീലല്ലേ സാരി?
എന്താ ശരിക്കും കാണുന്ന റോസൊന്നും
റോസാണ്.
സാരി ആ റോസ് റോസ് ആ പക്ഷെ ഇതായിട്ടാണ്.
ഇല്ലല്ലോ, നേവി ബ്ലൂ കറുപ്പായിട്ടാ.
ആ ചേച്ചി വിഷമം കേട്ടോ ചേച്ചിക്ക്.
ഏ അല്ല കറുപ്പ.
അല്ല അല്ല ചോപ്പായിട്ടാണെന്ന് നല്ല രസമുണ്ട്. പോവാ നമുക്ക് എന്നാലേ. അപ്പോൾ അങ്ങനെ ഒരാളൊരാൾ പോയി കല്യാണം ഇപ്പോൾ വണ്ടിയും പുറപ്പെട്ട് അങ്ങോട്ട് പോയി. നമ്മളെ റാണിയച്ചിൽ അങ്ങോട്ട് വരുന്നുണ്ട്, അച്ചയ്യാർന്ന് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. നമ്മളെല്ലാവരും കൂടി അങ്ങനെ പോകാൻ വേണ്ടി കീഞ്ഞിട്ടാ ഉള്ളത്. പോവാ നമുക്ക് എന്നാലേ.
ഇനി അങ്ങത്തോളം തല വരണ്ടി വരുന്നു.
ഇങ്ങനെ മുടിയാക്കിയതിന് ശേഷം എനിക്ക് മറ്റേതാ നല്ല രസമുണ്ടായിനി.
ഇതെന്നെ പണി.
ആ അങ്ങനെ കുറച്ച് കോൺഫിഡൻസ് പോലെയിട്ട്.
ആ, മാമ മാമ ഏതാ രസം മാറ്റിയതാ?
ആ
ഇനി മറ്റേതിടു.
ഷൂസ് ഇടായി.
ഷൂസെല്ലാം ഇട്ട് നോക്കുമ്പോഴേക്ക് ഇത് മാറി കിട്ടിപ്പോയി. അതിന് കിടുന്ന മുഖം ഇങ്ങനെ ഒരു എന്തോ പോലെ. അപ്പോൾ നമ്മൾ അയച്ചിട്ട് ആദ്യം കെട്ടുവന്ന്.
അതെങ്ങനെയാണ് പിള്ളേർക്ക് മുഖം പാടാൻ വലിയ ഇതൊന്നും വേണ്ട, ചെറിയ ചെറിയ കാര്യത്തിനായിരിക്കും.
അനുവേച്ചിക്ക് ഈ കെട്ട് കെട്ടാൻ. അതെ,
എന്നാ ഞാൻ കേറി.
ആ മ കയറി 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 പോവാ എന്നാല്.
നമുക്ക് പോകുന്ന വഴി കെട്ടിട്ട് പോവാം.
കേട്ടാ കേട്ടാ പോന്ന കേട്ടാ. ബാ കയറിക്കോ കയറിക്കോ.
പേടിക്കണ്ട, നീ ഒന്നും പേടിക്കണ്ട.
ലേറ്റായി ലേറ്റായി കല്യാണം കഴിഞ്ഞിരിക്കും കേട്ടാ. വേമ്പ നമ്മൾ പുറപ്പെട്ടു. നീയോ?
ഞാൻ പുറപ്പെട്ടിട്ട് എടി എത്തിയിട്ടുണ്ട്. ഞാൻ ഇവിടുന്ന് പുറപ്പെടണം.
ആ ഓക്കെ. അപ്പൊ എല്ലാവരും ഉണ്ട് വണ്ടിയിൽ. അതുകൊണ്ട് അച്ഛൻ ബൈക്ക് എടുത്തിരുന്നല്ലേ?
ആ വല്ല പിള്ളേർ കടിയുണ്ട്, വണ്ടിയുണ്ട്, വേറെ വണ്ടിയൊക്കെ ഉണ്ട്.
ആ ഓക്കെ.
ഓക്കെ, ഇത്രയല്ലേ ഉള്ളൂ സമയം ആടത്തേക്ക്.
എന്നാ വേമ്പാ വേമ്പ. പിള്ളേരെല്ലാം പോയി തുടങ്ങിയൂലേ?
ആ എത്തി എത്തി.
ചോറുന്നുണ്ട്. ഷർട്ട് ഇട്ടത് മുതലോ അവിടെ
അടിപൊളി.
അടിപൊളിയായിട്ടുണ്ട്.
അപ്പൊ അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കലാന്ന്. അപ്പൊ കല്യാണം ഓഡിറ്റോറിയത്തിലാന്ന്. ഇവിടെ കുട്ടാവിൽ.
ഇത് ഇരിക്കൂറിന്റെ തൊട്ടിപ്പുറത്ത് തന്നെ കുട്ടാവ് എന്നില്ല, കുട്ടാവ് റോഡിലല്ല ഓഡിറ്റോറിയം.
അതെ, അടിയാന്ന്. അതെ
ഞാൻ ആദ്യമായിട്ട് വരുന്നത്. നമ്മുടെ നാട്ടിലെടുക്കുന്നത് അഞ്ചാറ് കിലോമീറ്റർ ഉള്ളൂ. പക്ഷേ ഇതുവരെ ഇവിടെ കല്യാണം നമ്മളല്ലേ ആദ്യമായിട്ടൊരു കല്യാണം ഇവിടെ കിട്ടുന്ന കേട്ടാ.
അതെ.
അപ്പൊ അങ്ങനെ താലി കെട്ടി കല്യാണം കഴിഞ്ഞു.
അച്ഛൻ നല്ലോണം കണ്ടു പഠിക്കുന്നുണ്ട്. ഇപ്പോൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നിട്ടാണ് ഉള്ളത്. പായസം ഒന്ന് രണ്ട് തരം വിട്ടു കേട്ടാ. ഇടപ്രഥമൻ, നമ്മളെ രസം, ചോറ്, മോര്, സാമ്പാറ്, അവിയല്, ഓലൻ, കൂട്ടുകറി, സാമ്പാറ്, പച്ചടി, വറവ്. എല്ലാവരും ഭക്ഷണത്തിന് റെഡി ആയിട്ടുണ്ട്. നല്ല തിരക്കാണ്. ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാരുടെ നീണ്ട നേരെയാണ് കാണുന്നത്. എല്ലാവരും ഇങ്ങനെ അക്ഷരമായിട്ട് കാത്തിക്കലാണ്. എന്നാ അറിയില്ല, എത്തിക്കാ ക്യൂ ആണ് കേട്ടാ.
അപ്പൊ നമ്മള് ഭക്ഷണം കഴിക്കാൻ ഇരുന്നിട്ടാ ഉള്ളത്. അപ്പൊ ചേച്ചിന്റെ ഒരു കുറച്ചാൾ അങ്ങോട്ടുണ്ട്, കുറച്ചാൾ ഇങ്ങോട്ട് ഇരുന്നിന്.
അപ്പൊ അങ്ങനെ കല്യാണം കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് ഇവിടെ വന്ന് ഇരുന്നിട്ടാ ഉള്ളത്.
കൊറേ.
അടുത്തൊന്ന് ഒപ്പരം കാണൂല മോനെ.
അതുകൊണ്ട് അങ്ങനെ വിഷയം പറയല അമ്മയും മക്കളും.
അതെ,
ഇനി കഴിഞ്ഞു.
കൊറേ പഴയ ആൾക്കാരെയും കണ്ടു. പഴയ
അടുത്തൊന്നും ഇനി നമുക്കൊരു അടുത്തൊരു കല്യാണം ഇല്ല, ഒത്തുകൂടുന്നില്ല. നമ്മളെല്ലാരും ഒത്തുകൂടുന്നേ.
പഴയ ഫ്രണ്ട്സിനെല്ലാം കുറേ കണ്ടു.
അതെ അതെ,
ഈ കല്യാണം വരുമ്പോൾ നമ്മളെല്ലാവരും ഒത്തുകൂടി അവർ അവർ ഭയങ്കര എല്ലാവരും നല്ല നല്ല ഡ്രസ്സെല്ലാം ഇട്ട് കല്യാണത്തിന് വന്ന് ഇങ്ങനെ ഇരിക്കാനുള്ളൊരു സമയം കിട്ടി വിഷയം പറയാനും.
സന്തോഷം. ആ എല്ലാം അതെ.
ഇവളോട് കൊറേ ആയി സാരി ഇടാ സാരി ഇടാ പറയുന്നു. ഇവളെ മാത്രമേ കല്യാണത്തിന് സാരി ഇടാൻ കാണുള്ളൂ.
അതെ, ഇന്ന് സാരിയിലാണ്ട് ചേച്ചി ഉണ്ടായിട്ട്
അടുത്ത കല്യാണത്തിന് ഞാൻ സാരി ഉടുക്കുന്നതായിരിക്കും.
അപ്പൊ അങ്ങനെ കല്യാണം കഴിഞ്ഞു, ഭക്ഷണമെല്ലാം കഴിച്ചു, എല്ലാരും കുറേ ആള് പോയി. അപ്പൊ ഇനി ഐച്ചുവിനെ ഇറക്കി കൊടുക്കേണ്ട സമയമായി.
ഇറക്കിയല്ല, ഉച്ചക്കനെ വീട്ടിലേക്ക് കൊണ്ടാക്കണ്ടേ.
അതന്നെ ഇറക്കുന്ന പറയുന്നെ,
ആ ഇറക്കുക, പെണ്ണിനെ ഇറക്കുക.
പെണ്ണിനെ
ഇവരാടെ കർണാടകത്തിൽ പെണ്ണിനെ ഇറക്കി കൊടുക്കുക,
ഇറക്കി കൊടുക്കലെന്നാ പറയാ.
നമ്മളിടുന്ന് പെണ്ണിനെ കൊണ്ടാക്കാം. അങ്ങനെ
ആ പെണ്ണെ കൊണ്ടാക്കല്.
ആ അപ്പൊ ഇറങ്ങിയപാട് നമുക്ക് ഇറങ്ങാച്ചിട്ടാന്ന്.
അതെ. അപ്പൊ
അപ്പൊ ഓള് ഭക്ഷണം കഴിക്കാൻ പോയി, ഇനി കുറേ സമയമായി ഇങ്ങനെ നിക്കുന്നു.
നമ്മളെ കല്യാണം കഴിഞ്ഞിട്ട് പോകുമ്പോന്ന് പറഞ്ഞാൽ ഈ ചെക്കന്മാർ നമ്മളെ വീട്ടിലേക്കാണല്ലോ നമ്മളെ ഇത് വെച്ചിട്ട് വരിക.
അതെ അതെ,
പെണ്ണ് വീട്ടിൽ നിന്ന് പോകുമ്പോൾ ഭയങ്കര ഒരു ഒരു എന്താ പറയുക വിഷമവും കാര്യവും.
ഭയങ്കര ഒരു വിഷമാന്ന്, പറഞ്ഞറിയിക്കാൻ കഴിയില്ല.
കരച്ചിലും
അതൊരു വല്ലാത്തൊരു വിഷമാന്ന്. ഞമ്മക്കെല്ലാം പിന്നെ എൻ്റെ നാല് ഏട്ടന്മാരെല്ലാം ഉണ്ടേനു. ഇവള് വെച്ചാല് രണ്ട് പെൺകുട്ടികളെ ഉള്ളൂ. അപ്പൊ ഇവള് ഇന്നലെയും പറയണ്ട് എൻ്റെ അമ്മേനെ നോക്കണേ നോക്കണേന്ന്, പാവം.
അത്
അപ്പൊ ഇപ്പൊ പോകുമ്പോ ഒരു അതെ
അത് ഐശ്വര്യ ഇന്നലെ അമ്മയോടെല്ലാം പറയുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക് വരണേ വലിയമ്മേ.
അതെ
അത് ഒരു സങ്കടം, ഒരു സന്തോഷം.
അതെ. അപ്പൊ അമ്മമാർക്ക് പറഞ്ഞാല് മക്കളെ ഇങ്ങനെ ഒരാളെ കൈപിടിച്ച് കൊടുത്തല്ലേ എന്നൊരു സന്തോഷമുണ്ട് ഒരു ഭാഗത്ത്. ഇങ്ങനെ ഇത്ര ദിവസം ഉണ്ടായിട്ട് ഇപ്പൊ പോകുന്നല്ലേ ഒരു ഒരു സങ്കടവും ഉണ്ടാവും. അതേപോലെ മക്കൾക്കും ഒരു ദിവസം അമ്മേൻ്റെ കൂടെ ഇരുന്നിട്ട് ഇനി ഭർത്താവിൻ്റെ വീട്ടിൽ ജീവിക്കാൻ പോണ, ആടെ പുതിയ ജീവിതം, പുതിയ ആൾക്കാർ എല്ലാം ഇനി പൊരുത്തപ്പെടണോ, അങ്ങനത്തെ എല്ലാം കുറച്ച് വിഷമങ്ങൾ എല്ലാം ഉണ്ടാവും.
കല്യാണം ആ കഴിഞ്ഞവർക്ക് അതിൻ്റെ ഒരു അനുഭവത്തിൻ്റെ ഇതല്ലേ ആ ഒരു ഭയങ്കര കവി അന്നേരം നല്ലോണം കരിഞ്ഞുകൊണ്ട് വന്നത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
ആ അനുഭവത്തിന്റെ ഇതാണ്. അതെ,
കരഞ്ഞോണ്ട് വന്നിട്ടാണ് ഇപ്പൊ ഈ ചിരി അല്ലേ?
അതന്നെ, ഇന്നെങ്കിലും ഒരു പോയിന്റ് പറഞ്ഞല്ലോ.
അങ്ങനെയാ വേണ്ടത്, അങ്ങനെയാ വേണ്ടത്. കരഞ്ഞോണ്ട് പോയാലെന്നാ ചിരിച്ചോണ്ടില്ലേ ഇപ്പൊ, അല്ലാണ്ട് ചിരിച്ചോണ്ട് പോയിട്ട് കരഞ്ഞോണ്ട് വരണ്ട.
അതുകൊണ്ട് പോകുമ്പോ കരയണം അല്ലേ?
അങ്ങനെയല്ല, കരഞ്ഞിട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ചിരിച്ചോണ്ട് പോയിട്ട് ചിരിച്ചോണ്ട് വന്നാലും കുഴപ്പമില്ല. പക്ഷെ അത് കരച്ചില് വരും തനിയെ.
മനസ്സിലായോ സാറേ?
മനസ്സിലായി. എടമോനെ,
ഇവള് ഏട്ടനെല്ലാം ഇപ്പൊ നല്ല അടികൂടലല്ലേ, ഇവള് പോകുന്ന സമയത്ത് കാണാം.
എപ്പോ ഫുൾ ടൈം ഇരുപത്തിനാല് മണിക്കൂറോ.
അതെ, ഇനി ആ സമയത്താണ് ഏട്ടന്മാരും അമ്മമാരും എല്ലാം വിട്ടിട്ട് പോകുമ്പോ ഒരു സങ്കടം വരലുണ്ട്.
എന്റെ അമ്മയെ എപ്പം ഒരിക്കൽ ഒഴിഞ്ഞു പോയാ മതി.
ഞാനും ലീനേച്ചും എന്താ ലീനേച്ചി വന്നിട്ടുണ്ട് കേട്ടാ.
ആ അങ്ങനെ തന്നെയാണ് നമ്മളും പറയല് കേട്ടാ.
ലീനേച്ചി ഇതുപോലെ നമ്മളിപ്പം വീട്ടിൽ നിന്ന് അടികയില്ല, എന്നെ ഭയങ്കര ഇഷ്ടമായിരിക്കും അല്ലേ ചേച്ചി?
ആ
ഇവനോട് ഇവനോട് നമ്മൾ അടിക്കലേ ഇല്ല.
ആ
നമുക്ക് ആകെ ഒരു അനിയനേ ഉള്ളൂ. പക്ഷെ ഏച്ചി മാറായിട്ട് ഞാനും ലേഖേച്ചിയും തമ്മിൽ ഭയങ്കര പൊരിഞ്ഞടിയുണ്ടാല്.
എന്നിട്ടാണ് കോമ്പസും കത്തിയിലെടുത്ത് കുത്തുന്നത്.
പക്ഷേങ്കില് ഈ പയ്യെ പോയതിന് ശേഷമാണ് മനസ്സിലായത് എത്രത്തോളം ഇതുണ്ടായി നമ്മൾ. ഞാൻ പോകുമ്പോൾ കരയാണ്ട് പിടിച്ച് നിന്ന് പോയിന്. പക്ഷെ അവിടെ എത്തിയതിന് എനിക്ക് സഹിക്കാൻ പറ്റിയില്ല.
അതെ
പിറ്റേ ദിവസം രാവിലെ ഞാൻ ഒരേ കരച്ചിലാണ്, എനിക്ക് എൻ്റെ വീട്ടിൽ പോകണം എന്ന് പറഞ്ഞിട്ട്. അതേപോലെ കവിത അന്ന് തന്നെ കരഞ്ഞാക്കിയിട്ട് വന്നു. നമുക്കതിട്ട് ഞാൻ കരഞ്ഞിട്ട് എനിക്ക് തലവേദന വന്ന്, കവിത കരഞ്ഞിട്ട് എനിക്ക് തലവേദനയായിരുന്നു. വന്നപോലെ ഞാൻ കിടന്നു. അങ്ങനത്തെ അവസ്ഥയാണ്. ഭയങ്കര ഒരു വിഷമം തന്നെയാണ് ഇപ്പം പോകുമ്പോൾ എല്ലാവരും കൂടി ഒത്തുകൂടിയിട്ട്.
അതെ, ഒരു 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 വല്ലാത്തൊരു
അതെ അതെ ഒരു
അതെ
ജീവിതത്തിലൊരു നിർണായക ഒരു മുഹൂർത്തം.
ജീവിതത്തിൽ കാലുവെക്കുന്നതാണ്.
അതെ അതെ
ഇപ്പം ടേണിങ് പോയിന്റാണ് കല്യാണം.
ആ അതെ.
അതെ.
അപ്പോൾ അതുപോലത്തെ ഒരു സമയത്ത് ഐശ്വര്യം പോകുന്നുണ്ട്. നമുക്ക് പോകുന്ന കാണാൻ എന്നിട്ട് നേരെ നമുക്ക് വീട്ടിലേക്ക് പോവാം.
ഐശ്വര്യക്ക് പിന്നെ അമ്മ ഒറ്റക്കല്ലേ എന്നുള്ളൊരു ടെൻഷനാണ് ഐശ്വര്യക്ക്. ആ ഒരു വിഷമം. അച്ഛൻ ആരെങ്കിലും ഉണ്ടെങ്കിലും ഒന്നിച്ചുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഇതിപ്പോ ഒറ്റക്കല്ലേ, അതൊരു സങ്കടമുണ്ട്.
കണ്ടുപഠിച്ചോട്ടാ, കണ്ടുപഠിച്ചോ.
അതെ, ഇനി അതിന് പോകുമ്പോഴാണ് ഉണ്ടാവുക.
അതെ, നമുക്കും ഇതുപോലെ വിഷമം ഉണ്ടാവും, അനു പോകുമ്പോ ഓക്കും ഉണ്ടാവൂലപ്പാ.
അതെ.
നമുക്കൊന്നുമില്ല, നമുക്കെല്ലാം സന്തോഷം. ഇഞ്ചടാ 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 ഇഞ്ചടാ. എടുക്കല്ലോ, അങ്ങനെ എടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് വീട്ടിലെത്തി.
അതെ
അപ്പോൾ കല്യാണത്തിന് പോയാലെന്ന് പറഞ്ഞാൽ വന്നാലും ഭയങ്കര ക്ഷീണമാണ്.
അതെ, കല്യാണം കഴിഞ്ഞ് വന്ന ഒരു ക്ഷീണായിരിക്കും കുറേ സമയം.
അപ്പോൾ ഇത്തിക്കിനുണ്ട് തോന്നുന്നു കേട്ടോ, അതങ്ങനെ ആലോചിക്കുന്നുണ്ടല്ലോ. അനുചലം വന്നിട്ട് റെസ്റ്റ് എടുക്കലാണ് കൈയായിട്ട്. അപ്പോൾ ഇന്നലെ ഇന്നുമായിട്ട് ഐഷുവിൻ്റെ കല്യാണത്തിൻ്റെ വിശേഷങ്ങളേനും റെഡിയായിട്ട്. അപ്പോൾ കല്യാണം കഴിഞ്ഞു. അപ്പോൾ എന്തായാലും പുതിയ വിശേഷമായിട്ട് നാളെ വരാം. അതുവരെ എല്ലാവർക്കും.
ബൈ.
ബൈ ബൈ. ഞാൻ.